ഒരു വലിയ സ്ത്രീപക്ഷ നിലപാടുമായി കേരളത്തിലെ മഹിളാ കോൺഗ്രസ് സമരമുഖത്താണ്. കഴിഞ്ഞ ദിവസം ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ മാർച്ചിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് എറണാകുളത്ത് ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഈ സത്യാഗ്രഹ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സത്യാഗ്രഹ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമുക്കറിയാം, justice hema committee report പുറത്തു വന്നിട്ട് നാലര വർഷക്കാലം കഴിഞ്ഞു. നാലര വർഷത്തിന് ശേഷമാണ് ആ റിപ്പോർട്ടിന്റെ കുറേ ഭാഗങ്ങൾ സ്ക്രീൻ ചെയ്തതിന് ശേഷമുള്ള കുറേ ഭാഗങ്ങൾ പുറത്തു വന്നത്. പുറത്തു വന്ന ഭാഗങ്ങൾ തന്നെ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. ഒരു തൊഴിലിടം എന്നുള്ള നിലയിൽ നമ്മൾ അഭിമാനത്തോടെ കണ്ടിരുന്ന ഒരു പ്രദേശമാണ് മലയാള സിനിമാ ലോകം. ഇന്ത്യയിലും അന്തർദേശീയ തലത്തിലും ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ, ഒരുപാട് കഴിവുകളുള്ള, നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായ മികച്ച താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും സംവിധായകരും ഒക്കെയുള്ള സമർത്ഥരായ ആളുകളുടെ ഒരു മേഖലയാണ് മലയാള സിനിമാ ലോകം. ആ സിനിമാ ലോകത്ത് കുറച്ചാളുകൾ നടത്തിയ അതിക്രമങ്ങൾ, അവർ നടത്തിയ ലൈംഗിക ചൂഷണങ്ങൾ, ക്രിമിനൽ വൽക്കരണം, ലഹരി മരുന്നിന്റെ അമിതമായ ഉപഭോഗം, ഇതെല്ലാമാണ് justice hema committee റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അവിടെ ഇരകളായ ധാരാളം സ്ത്രീകൾ അവരുടെ പരാതികളും അവരുടെ സങ്കടങ്ങളും ഈ കമ്മീഷൻ മുൻപാകെ പങ്കുവച്ചു. ഈ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടത് തന്നെ ഇരകളായ ഈ സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ആ മൊഴികൾ അവിടെയുണ്ട്. ആ മൊഴികൾ പെൻഡ്രൈവായും വാട്സാപ്പ് മെസ്സേജുകളായി എവിഡൻസായും സർക്കാരിന്റെ മുമ്പിലുണ്ട്, സർക്കാരിന്റെ ലോക്കറിലുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇതറിയാം. കേരളത്തിലെ മുൻ സാംസ്കാരിക മന്ത്രിക്കും ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിക്കും നിരവധി ഉദ്യോഗസ്ഥന്മാർക്കും ഇതിന്റെ ഉള്ളടക്കം അറിയാം. ഇപ്പോൾ ഇത് പുറത്തു വന്നപ്പോൾ സർക്കാർ പറയുന്നത് എന്താ? ആരെങ്കിലും പരാതി തന്നാൽ കേസെടുക്കാം, ആരെങ്കിലും പരാതി തന്നാൽ മാത്രം കേസെടുക്കേണ്ട ഒരു വിഷയമാണോ? അതാണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത്.
ഒരു കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ, ഒഫൻസ് നടന്നു കഴിഞ്ഞു. കുറ്റകൃത്യങ്ങൾ ഒരു കുറ്റകൃത്യമല്ല, സീരീസ് ഓഫ് ക്രൈം ഒഫൻസസ്, കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു കഴിഞ്ഞു. ആ പരമ്പര നടന്നു എന്നതിന് മൊഴികളുടെ തന്നെ, ഇരകളുടെ തന്നെ മൊഴികളുണ്ട്, ഇരകളുടെ തന്നെ മൊഴികളുണ്ട്, അതിന്റെ പെൻഡ്രൈവ് ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തുന്നില്ല? കേസെടുക്കണ്ടാണ്. ഇനി കേസെടുക്കണ്ട, ഒരു അന്വേഷണം നടത്തണ്ടേ? അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ കൊണ്ടുവരണ്ടേ? അതെന്താ പറയണത്? മുഖ്യമന്ത്രിയാണ് പച്ചക്കള്ളം പറഞ്ഞത്. ജസ്റ്റിസ് ഹേമ ഒരു കത്തെഴുതിയിട്ടുണ്ട് സർക്കാരിന്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് പുറത്തു പറയരുതെന്നാണ്. മുഖ്യമന്ത്രി വിചാരിച്ചു ഈ കത്ത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ ഇരിക്കുമെന്ന്. ഈ മുഖ്യമന്ത്രി ഇത് പറഞ്ഞ അന്ന് വൈകുന്നേരം ഈ കത്ത് ലീക്കായി. എന്റെ കയ്യിലുണ്ട് കത്ത്. ഞാൻ ആ കത്ത് വായിച്ചു നോക്കി. എന്താ ജസ്റ്റിസ് ഹേമ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒന്ന്, ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് ഹേമയുടെ ജോലി തീർന്നു. അവർ കുറെ മാസങ്ങൾക്ക് ശേഷം ഒരു കത്തെഴുതി. ആ കത്തിന് നിയമപരമായ ഒരു സാങ്കത്യമില്ല. എന്നാലും അവരെഴുതിയ കത്തല്ലേ വായിച്ചു നോക്കണം. അവരെന്താ പറഞ്ഞിരിക്കുന്നത്? അവർ പറഞ്ഞിരിക്കുന്നത് ഇതെപ്പോഴെങ്കിലും റൊട്ടീൻ മാനറിൽ, സാധാരണഗതിയിൽ ഈ കത്ത്, ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ മറക്കരുത്. ഒരു തെറ്റുമില്ല ആ കത്തില്. ഇത് പുറത്തു വിടരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇത് പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതിനെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറഞ്ഞ് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ കത്ത് പുറത്തുവിടരുത് എന്നാക്കി, ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാക്കി. ഇനി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശം എന്താ? ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം, ലൈംഗിക ചൂഷണത്തിന് ഇരകളാകുന്ന ആളുകളുടെ പേര് വിവരം പുറത്തു വരാൻ പാടില്ല. പണ്ട് അതായിരുന്നു. പണ്ട് സ്ഥലപ്പേര് വരുമായിരുന്നു, സ്ഥലപ്പേര്. ഇപ്പൊ സ്ഥലപ്പേരും വരാൻ പാടില്ല, ബന്ധുക്കളുടെ പേര് വരാൻ പാടില്ല, ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്ന, ഇവരെ തിരിച്ചറിയുന്ന ഒരു കാര്യവും പുറത്തു വരാൻ പാടില്ല. ഇപ്പൊ മാധ്യമങ്ങൾ, വിഷ്വൽ മീഡിയ, അവര് എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവരുടെ മുഖം മറച്ചേ കാണിക്കാൻ പാടുള്ളൂ. അവരുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു ലൈംഗിക ചൂഷണ കേസിൽ, പീഡന കേസിൽ ഇരകളായവരുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ പറയുമ്പോ മുഖം കാണിക്കാൻ പാടില്ല, പേര് പറയാൻ പാടില്ല. കാരണം അവർക്കിനിയും ജീവിക്കേണ്ടതാണ് നാട്ടിൽ. അപ്പൊ അവരെ പിന്നെ ആളുകൾ മുഴുവൻ പൊതുവിചാരണ ചെയ്യും ഇത് കഴിയുമ്പോൾ. അപ്പൊ ആ സ്ത്രീ ഇരയായി മാറിയ ആ പാവം സ്ത്രീയുടെ ഭാവി ജീവിതത്തിൽ ഇത് ബാധിക്കാതിരിക്കാനാണ് സുപ്രീം കോടതി വിഖ്യാതമായ കാര്യം കൊടുത്തിരിക്കുന്നത്.